എല്ലാവർക്കും നമസ്കാരം ഗമഗപ്രിയിലേക്ക് സ്വാഗതം ഒന്നും രണ്ടും മൂന്നും നാലും നമ്മൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഒന്നാം കാലം എങ്ങനെ പാടാം നോക്കാം ഞാൻ മുഴുവനും ഒരു പ്രാവശ്യം പാടാം അതിനുശേഷം നമുക്ക് പാടാനുള്ള ഭാഗം വിടാം നിങ്ങളും എന്നോടൊപ്പം പാടുന്നു

ਗਮਪਾ ਦੇੀਦਪਾ ਮਾ ਗਮਪਾ ਗ ਮਾਗਰੀ ਸਾਂ ਦੀਦਾਪਾ ਦਾਪਾ ਪਾ ਪਾ ਗਮਾ

ീദ നീത <warfareWouldlich> <styles>

மா பத நீமா இது எல்லாம் ஒரு இயர்ஃபோன் வச்சு குறச்சநேரம் കേട്ടതിന് ശേഷം ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം ഇതിനോടൊപ്പം പാടി പഠിക്കുക എല്ലാവർക്കും നന്നായി പാടാൻ കഴിയും തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോട് പഠിച്ചാൽ മതി വളരെ സാധാരണമായ പാട്ടു പഠിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായം ഒരു പ്രശ്നമേ അല്ല ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ചാനൽ വരിക ഇതിനോടൊപ്പം ഒരു ഇയർഫോൺ വെച്ച് പാടി പഠിക്കുക ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക നിങ്ങൾ വിലയേറിയ അഭിപ്രായം പ്രേഖപ്പെടുത്തുക